നമ്മൾ വലിയ സന്തോഷത്തോടും ആത്മീയ ഉണർവോടും കൂടിയാണ് പരിശുദ്ധാൽഭുവൻ സാമയുടെ പുണ്യ കുടിയേരത്തിൻ്റെ ചുറ്റും നവീകരിക്കപ്പെട്ട ഈ ഷൈന് മധുബഹ ഉദാശ ചെയ്യാനായിട്ട് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത് നമ്മളുടെ രൂപതിയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണിത് ഏറ്റവും കൂടുതൽ ശ്വാസികൾ കുംഭസാരമെന്ന പരിശുദ്ധ കുദാശ സ്വീകരിക്കാനായിട്ട് എത്തുന്ന സ്ഥലമാണ് മൗനപ്രാർത്ഥനയ്ക്കും മറ്റ് വ്യാമപ്രാർത്ഥനയ്ക്കുമായിട്ടും അതുപോലെ തന്നെ അത്യപൂർവമായ ഒരു കേന്ദ്രമാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ഇവിടെ അൽഫോൻ സാമയുടെ പള്ളിയിൽ നമുക്ക് തുടക്കം കുറിക്കാം എന്ന് കരുതുന്നതും വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അൽഫോൻ സാമയുടെ തിരുനാളിലേക്കും നമ്മൾ പ്രവേശിക്കുകയാണ് അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിൻ്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത് ബുധാനപ്പെട്ട പ്രട്ടക്ഷന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു സമയ പരിമിതി മൂലം തിരുവിതാവൂടെ പങ്കെടുക്കുന്ന കുദാശകർമ്മമാണ് ഒരുപാട് മണിക്കൂറുകൾ നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും തന്നെ കിടക്കുന്നില്ല നമ്മളുടെ സഭയുടെ ചൈതന്യമനുസരിച്ചുള്ള ഒരു നല്ല നവീകരണമാണ് ഇവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം മത്ബ അല്ലെങ്കിൽ ത്രൊണോസ് നമ്മളുടെ സഭയുടെ അടിസ്ഥാന ചിഹ്നമായ സ്ലിവാ മർത്തമറിയത്തിൻ്റെയും അൽഫോൻസ് അമ്മയുടെയും മൈക്കണുകൾ ബലിപീഠം ബേസ്കസാകൾ മത്ബാവിലി മനോഹരമായ ഗെയ്മ നമ്മുടെ ചാവിൻ്റെ ക്രൂശിത രൂപം അമ്മയുടെ പുണ്യ ഖബറിനോട് ചേർന്ന് നമ്മളിവിടെ ആഘോഷമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു ഇംഗ്ലീഷിൽ നവീകരണമാണ് നമ്മൾ ഇവിടെ നടത്തിയത് പരിശുദ്ധ വരണി പിതാവ് ഒരിക്കൽ പറഞ്ഞു സഭയെ ഒന്നായിട്ട് അല്ലെങ്കിൽ വലിയൊരു കൂട്ടായ്മയായിട്ട് കരുതാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് മൂന്ന് ഭാഷകളായിരുന്നു ലത്തീനും സുറിയാനിയും ഗ്രീക്കും ഈ ഭാഷകൾ അല്പം വ്യത്യാസങ്ങളോടുകൂടി ദിപാരാധന ക്രമത്തിൻ്റെ ഭാഷയായിട്ട് ലോകം മുഴുവനും ഉപയോഗിച്ചു എല്ലാ സഭകളും തമ്മിൽ വലിയ ഐക്യമുണ്ടായിരുന്നു ഐക്യത്തിൻ്റെ വലിയ ഒരു വിസിബിളായിട്ടുള്ള ഘടകമായിരുന്നു ഈ മൂന്ന് ഭാഷകളെന്ന് പിന്നീട് കൗൺസിലിൻ്റെ ശേഷം മാതൃഭാഷയിലേക്ക് ദിപാരാധന ക്രമങ്ങൾ വന്നു അതും ആവശ്യമായിരുന്നു എല്ലാവർക്കും മനസ്സിലാകാനായിട്ട് അപ്പോൾ പിതാവ് പരിശുദ്ധ പറഞ്ഞൊരു കാര്യം അങ്ങനെ വന്നപ്പോൾ ഒറിസോണ്ടൽ ഡിറ്റർജീസ് നമുക്ക് ഓരോ വ്യക്തിക്കും അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇടപെടാനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കാനാണ് പരിശുദ്ധ വാവാക്ക് ഉപയോഗിച്ചത് അതിനു അതിനുമുമ്പും അങ്ങനെ ആയിരുന്നെങ്കിലും ദിവാസനക്രമം കൂടുതൽ വെർട്ടിക്കലായിരുന്നു ശ്വാസി സമൂഹവും ദൈവവും തമ്മിലുള്ള ആ കൂട്ടായ്മയുടെ അടയാളമായിട്ട് കരുതിക്കൊണ്ട് ഇരുന്നതിനുള്ളൊരു വ്യത്യാസത്തെക്കുറിച്ച് പരിശുദ്ധ പറയുകയായിരുന്നു അതുപോലെ തന്നെ അന്ന് ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ച മറ്റൊരു കാര്യം എല്ലാ സഭകളും ആദ്യ നൂറ്റാണ്ടുകളിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത് ആദ്യ ഓറിയന്തും താരയിലേക്ക് കിഴക്ക് കിഴക്കോട്ട് അഭിമുഖമായിട്ട് മദ്ബഹായിക്ക് അഭിമുഖമായിട്ട് അതും എല്ലാ സഭകളും ലത്തീൻ സഭയും അങ്ങനെയായിരുന്നു അങ്ങനെ ഈ ഘടകങ്ങളിൽ പിന്നീട് വ്യത്യാസം വന്നപ്പോൾ നമുക്ക് ദ്വിപാരാധനാക്രമത്തിൻ്റെ ആദ്യകാലത്തുള്ള ചില വലിയ പൈതൃകങ്ങൾ നഷ്ടപ്പെടുന്നതിലുള്ള പ്രയാസത്തെക്കുറിച്ച് പരിശീ പിതാവ് പറയുകയായിരുന്നു നമ്മളും പുരാതനമായ അതിമനോഹരമായ ഒരു കർമ്മമാണ് ദേവാലയ പുതാശ കർമ്മം അത് നമ്മൾ ബെർസൂസ് അല്ലെങ്കിൽ അതു കൊറിയന്തം ആയിട്ടും അല്പം സുറിയാനി പ്രാർത്ഥനകളുമെല്ലാം ഉപയോഗിക്കുന്നത് സഭയെ പുരാതനമായ ആ ക്രൈസ്തവ സമൂഹങ്ങളെ ഒന്നിപ്പിച്ചു നിർത്തിയ ആ വലിയ ഘടകങ്ങളെ ഒന്നുകൂടെ ഓർക്കുന്നതിനും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിനും എല്ലാം വേണ്ടിയാണ് നമുക്ക് കൂടുതലായിട്ടുള്ള സഭയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളാണ് വൈദികരുടെ വാർഷിക ധ്യാനം വരുന്നു അല്ലെങ്കിൽ നമ്മളുടെ തിരുനാള് ആ അവസരത്തിലെല്ലാം നമ്മൾ നമ്മുടെ സഭയുടെ ഐക്യത്തിനു വേണ്ടി കുടുംബങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയെല്ലാം കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം ഭാഷണത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞ മറ്റൊരു ചിന്ത ചർച്ച് ഷുഡ് നോട്ട് ബി എ ഫ്രീ തിങ്കേഴ്സ് സൊസൈറ്റി ഓരോരുത്തർക്കും മനസ്സിൽ തോന്നുന്നത് പോലെയുള്ള കാര്യങ്ങൾ പറയാനും ചർച്ച ചെയ്യാനുമുള്ള അങ്ങനെയുള്ളൊരു ഫ്രീ തിങ്കേഴ്സ് സൊസൈറ്റി അല്ല ചർച്ച് ഈസ് ക്രേഡൽ കമ്മ്യൂണിറ്റി ഒരു വിശ്വാസ സംഹിതയെ സംരക്ഷിക്കുന്ന സമൂഹമാണ് സഭ ഒരു ക്രേഡൽ കമ്മ്യൂണിറ്റിയാണ് നമ്മൾ ഉദാശ ഉദാശ്രഹകർമ്മത്തിലേക്ക് അല്ലെങ്കിൽ തൃശൂർ ബാനിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം നമ്മളെപ്പോഴും ആവർത്തിക്കുന്നതും മനസ്സിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം ഈ അടിസ്ഥാന സ്വഭാവം സൂചിപ്പിക്കാനും വ്യക്തമാക്കാനും വേണ്ടിയാണ് അങ്ങനെ നമുക്ക് കിട്ടാവിൻ്റെ പരിശുദ്ധ കുർബാനയിൽ നല്ല ആത്മാഭിമാനത്തോടുകൂടി പങ്കെടുക്കുവാനും നല്ല രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് തിരുവചന സന്ദേശം ഒക്കെ നമുക്ക് കഴിയണം വലിയ പണ്ഡിതനായ ബാൽത്ത് സാറ് ഒരിക്കൽ എഴുതി ദ കൺഫ്യൂഷൻ വിത്തിൻ ദ ചർച്ച് ഹാപ്പൻസ് വിത്ത് ദ പ്രീച്ചിങ് ഓഫ് ദ സെക്യുലറൈസ്ഡ് പ്രീത്സ് കേവലം ലൗകികമായ മനസ്സോടുകൂടി ചിന്തകളോടുകൂടി വൈദികർ ഹോമിലീസ് കൊടുക്കുമ്പോഴാണ് സഭയ്ക്കുള്ളിൽ കൺഫ്യൂഷൻ ഡിവിഷൻ ഐക്യത്തിൻ്റെ കുറവെല്ലാം ഉണ്ടാകുന്നത് നമ്മളും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സഭയുടെ ആ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ ഇരിക്കാന് ഓരോ ദിവസവും നമുക്ക് ടാവിൻ്റെ സുവിശേഷം ദൈവജനത്തിന് വിളമ്പി കൊടുക്കുവാനായിട്ട് പുത്തനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കണം വിശാശുക്കൾക്ക് പുണ്യവാന്മാരുടെ ഖബറുകൾ മാത്രമേ പേടിയുള്ളൂ പുണ്യവാന്മാരുടെ ഖബറുകൾ വരുമ്പോൾ വിശാശുക്കൾ ഇടഞ്ഞ് വീഴും പേടിച്ച് വീഴുമെന്ന് വിശുദ്ധാത്മാക്കൾ രേഖപ്പെടുത്തുന്നതിൻ്റെ കാര്യവും നമുക്കറിയാം വലിയൊരു ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതിൻ്റെ ആ ഓർമ്മ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ജോഹന്നാഥൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ എട്ട് തിരുവചനങ്ങളാണ് അവിടെ വലിയൊരു തീരുമാനമാണ് കർത്താവ് പറഞ്ഞത് പത്രോസ് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഈശോ വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞു യു ഫോളോ മീ നീ എന്നെ അനുഗമിക്കുക ലെറ്റ് ഹിം റിമെയിൻ യോഗൻ ഞാൻ തുടരട്ടെ ജീവിക്കട്ടെ എല്ലാ കാര്യത്തിനും ഉത്തരം കൊടുത്തു വലിയ സംശയമായിരുന്നു പത്രോസിന് യു ഫോളോ മീ ലെറ്റ് ഹിം റിമി ആ തിരുവചനം നമ്മെ സംബന്ധിച്ചും വളരെ അർത്ഥവത്താണെന്ന് ഞാൻ കരുതുകയാണ് ശ്രീ ക്ഷേത്രത്തിൻ്റെ സാര സംഗ്രഹമായിട്ട് വലിയൊരു കൺക്ലൂഷനായിട്ട് യോഹന്നാൻ തന്നെ കൊടുത്തിരിക്കുന്ന കാര്യമാണ് ഇവിടെ നമ്മൾ അൽഫോൻ സാമയുടെ പുണ്യ ഖബറങ്കിലായിരിക്കുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ ധന്യമായ കാലഘട്ടത്തിൻ്റെ അന്ത്യം എന്തായിരുന്നു ധന്യമായ ഒരു ജീവിതം എവിടെയാണ് ഒന്ന് അവസാനിക്കുന്നത് എന്ന് അൽഫോൻ സാമ്മ െ പഠിപ്പിക്കുകയാണ് കർത്താവ് ഉത്തരം നമ്മളും അനുദിനം നവീകരിക്കേണ്ടതാണ് പിന്നീട് ആ ഉത്തരത്തെ തുടർന്ന് യോഹന്നാൻ തന്നെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ അത്ഭുതങ്ങൾ വളരെയധികം ഈശോ ചെയ്തു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ സഭയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല രണ്ട് ചിന്തകൾ അത്ഭുതകരമായ മീൻപിടുത്തവും കഥാപൊരുക്കിയ പ്രാതലുമാണ് ഈ രണ്ട് അത്ഭുതങ്ങളാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ സഭാശാസ്ത്രം എന്ന് പറയുന്നത് അതൊരിക്കലും തീർന്നു പോകുന്നതല്ല നിരന്തരമായിട്ട് നമ്മൾ ആവർത്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ് ഈ സുവിശേഷം നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ കാര്യം നമ്മൾ എത്രമാത്രം എഴുതിയാലും ലോകത്തിലുള്ള എല്ലാവരും ഈശോയെക്കുറിച്ച് എഴുതിയാലും ഈശോ എന്ന ആ വേഡ് ഓഫ് ഗോഡിനെ പൂർണ്ണമായിട്ട് വിശദീകരിക്കാന് ഉൾക്കൊള്ളാന് പറ്റില്ല ഈ ലോകത്തിന് അത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റില്ല പക്ഷാവെല്ലാവർക്കും എഴുതാനുള്ള വരം നൽകി എന്ന് വിചാരിക്കുക എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈശോയെക്കുറിച്ച് എഴുതുന്നു എഴുതിക്കൊണ്ടിരിക്കുന്നു പക്ഷേ അതൊന്നും എത്രമാത്രം എഴുതിയാലും ഈ ഈ ലോകത്തിന് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നമ്മൾ എഴുതുന്നത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട അടയാളങ്ങൾ ജോഹന്നാൻ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രേരക ശക്തിയായിട്ട് നിൽക്കാൻ വേണ്ടി തന്ന അടയാളങ്ങൾ മാത്രമാണ് തോമസ് എക്വീനാസ് ഈ തിരുവചനത്തെ വ്യാഖ്യാനിച്ച് പറഞ്ഞു ഫ്രം ദ ബിഗിനിങ് ഓഫ് ദ ചർച്ച് Christ has been written about, but this is still not equal to that subject. Even if the world lasted a hundred thousand years and books written about Christ throughout that whole time, his words and deeds could not be completely revealed. ഈ ലോകത്തിന് അത് കണ്ടെയ്ൻ ചെയ്യാനായിട്ട് പറ്റുകയില്ല അങ്ങനെയുള്ള ദൈവ വചനത്തിൻ്റെ വ്യാഖ്യാതാക്കളായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ഒരിക്കലും സെക്കുലറൈസ്ഡ് ആയിട്ട് പോകരുത് എന്ന പരിശുദ്ധ പരിശുദ്ധപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ത്രോസിനോട് പറഞ്ഞല്ലോ യു ഫോളോ മീ നീ എന്നെ അനുഗമിച്ചാൽ മതി ത്രോസിൻ്റെ അന്ത്യത്തെക്കുറിച്ചായിരുന്നിരിക്കാം പത്രോസ് ദിവസ് സഹിക്കേണ്ടി വന്ന സഹനത്തെക്കുറിച്ചായിരിക്കാം ഈശോ അനുഭവിച്ചതുപോലെയുള്ള പീഡനങ്ങളിൽ വളരെ വേഗത്തിൽ പങ്ക് ചേരുന്നതിനെക്കുറിച്ചായിരിക്കാം യോഹന്നാനെക്കുറിച്ച് നീ വിഗ്രത കാണിക്കേണ്ടതില്ല ലെറ്റ് ഹിം റിമൈൻ അവൻ തുടരട്ടെ സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നത് നൂറാമത്തെ വയസ്സിലാണ് യോഹന്നാൻ യാതൊരു അസുവുമില്ലാതെ മരിക്കുന്നത് ഈ കണ്ടിന്യൂസ് ഒരസുഖവും ഇല്ലായിരുന്നു എന്നെങ്കിലും മരിക്കണമല്ലോ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അദ്ദേഹം തുടരട്ടെ അദ്ദേഹം തുടരുന്നത് അദ്ദേഹം എഴുതിയ അത്ഭുതകരമായ സുവിശേഷത്തിലൂടെയാണ് ആർക്കും വ്യാഖ്യാനിച്ച് തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദൈവ വചനത്തിൻ്റെ ആ ഒരു സംഭരണിയാണ് ജോഹന്നാന്റെ സുവിശേഷം അദ്ദേഹം തുടരും അതാണ് ഈശോ പറഞ്ഞത് ആ ആ സുവിശേഷം ഒരിക്കലും ചേർന്ന് പോകുന്നില്ല അതേക്കുറിച്ച് നിരന്തരമായിട്ട് നിങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കണം അദ്ദേഹം മരണപ്പെട്ട് മഞ്ഞു പോവുകയില്ല നീ ഒരുപക്ഷേ ഉടനെ മരിച്ചേക്കാം പത്രോസിനോട് നിന്റെ ലേഖനങ്ങൾ ഒരുപക്ഷെ എല്ലാവരും വേണ്ട രീതിയിൽ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാതെയും പോയേക്കാം അതുകൂടെ ഈശോയുടെ ആ വാക്കുകളിൽ യോഹന്നാനിലൂടെ ഉണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് യു ഫോളോ മീ നീ എന്നെ അനുഗമിച്ചാൽ മാത്രം മതി പക്ഷേ ദൈവവചനത്തിൻ്റെ ആഴത്തിലുള്ള ആ കാര്യങ്ങൾ യുഹന്നാൻ എഴുതിയപ്പോൾ അതൊരിക്കലും തീർന്നു പോകാത്ത വലിയൊരു സമുദ്രമായിട്ട് തുടരണമെന്നും ആ ഉറവയിൽ നിന്ന് നമ്മൾ നിരന്തരമായിട്ട് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് പിതാവിൻ്റെ കൂട്ടത്തിൽ ജീവനുള്ളവരെ പോലെ നമുക്ക് പെരുമാറാനും മുൻപോട്ട് പോകാനുമായിട്ട് സാധിക്കുന്നത് ജോഹന്നാഥൻ്റെ സുവിശേഷത്തിൻ്റെ ഈ അവസാന ഭാഗത്തിൽ വേദശാസ്ത്രികൾ പറയുന്നത് ആ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു അതിന് തൊട്ടുപിറകിൽ തൊമാശ്രിഹായെക്കുറിച്ചുള്ള കാര്യം പറയുമ്പോഴും നമുക്കൊക്കെ അറിയാം മറ്റ് ശിഷ്യന്മാരെല്ലാം കർത്താവിനെ ഉത്താന വഴി ഉത്താനത്തിൻ്റെ നാളുകളിലെങ്കിലും ലോഡ് കതാപായിട്ട് കണ്ടു പക്ഷെ തോമയ്ക്ക് മാത്രമേ ഈ ലോഡ് ഗോഡാണ് ദൈവമാണ് എന്ന് ഏറ്റുപറയാൻ പറയാൻ സാധിച്ചത് മൈ ലോഡ് മൈ ഗോഡ് എൻ്റെ കട്ടാവ് എൻ്റെ ദൈവമേ പത്രോസ് പോലും പറഞ്ഞത് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ വിശയാണ് തോമ അതിനെല്ലാം അപ്പുറത്തേക്ക് പോയ വലിയ സത്യമാണ് പറഞ്ഞത് യു ആർ ഗോഡ് നീ ദൈവമാണ് വലിയ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് വേദപുസ്തകത്തിലെ ഏറ്റവും സമ്പന്നമായ തിരുവചനമാണത് ഏറ്റവും സമ്പന്നമായ തിരുവചനം യു ആർ ഗോഡ് എൻ്റെ കത്താവ് എൻ്റെ ദൈവമാണ് എന്ന് തൊമമായിക്കൊണ്ട് പറയിപ്പിച്ച ആ സുവിശേഷകൻ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കലും മരിക്കാതെ അവൻ ജീവിക്കട്ടെ അവൻ തുടരട്ടെ എന്ന് പറഞ്ഞത് ഒരിക്കലും ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ നഷ്ടപ്പെടുന്നില്ല തീർന്നു പോകുന്നില്ല നിരന്തരമായിട്ട് നമുക്ക് പുത്തൻ ചിന്തകൾ നൽകിക്കൊണ്ടിരിക്കും അങ്ങനെ നമുക്ക് കൂടുതലായിട്ടുള്ള ദൈവ ചിന്തകളിലൂടെ മുമ്പോട്ട് പോകാനും പ്രവർത്തിക്കാനും എല്ലാം സാധിക്കണം രക്തസാക്ഷികളും വിശുദ്ധരും ഇല്ലാത്ത സഭകൾക്ക് ഒരു പ്രസ്റ്റീജില്ല എന്നൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് നമ്മുടെ രൂപതയുടെ നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ഒരു ട്രഷർ ഹൗസ് അൽഫോൻ സാമയുടെ ജീവിതവും ഈ പുണ്യ കുടീരവുമാണ് ഇതാണ് വാസ്തവത്തിൽ തുടരുന്ന ഒരു യാഥാർത്ഥ്യം ലോകാവസാനം വരെ ഈ പുണ്യ ഖബർ ഇവിടെയുണ്ട് ഈ പുണ്യഖബർ ഇവിടെയുണ്ട് അൽഫോൻ സാമയെക്കുറിച്ച് യോഹന്നാൻ എഴുതിയതുപോലെ തന്നെയാണിത് ഇത് തുടരുകയാണ് ഇത് തീർന്നു പോകുന്നില്ല ഇതിൻ്റെ ആ രഹസ്യം അമ്മ ഭതാവിനെ അനുഗമിച്ചതും ജീവിതത്തിൽ കണ്ടെത്തിയതുമായ ആ വഴികൾ വലിയൊരു രഹസ്യമായിട്ട് എന്നും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും അങ്ങനെ നമുക്ക് ഈ പുണ്യകബറിൻ്റെ അഴമായ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ജോന്നാൻ്റെ സുവിശേഷത്തിൽ ഞാൻ പറഞ്ഞല്ലോ മിറാക്കുലസ് ക്യാച്ച് അത്ഭുതകരമായി മീൻപിടുത്തവും അതുപോലെ തന്നെ കർത്താപൊരുക്കുന്ന പ്രാതലും ഈ ഖബർ അത് തന്നെയാണ് ഇത് വലിയൊരു പ്രാതലാണ് നമുക്കുള്ളൊരു ആത്മീയ ഭക്ഷണമാണ് ഇത് ഇവിടെ വരുമ്പോൾ നമ്മളൊരു മിറാക്കുലസ് ക്യാച്ചിങ് നടത്തുകയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ദൈവത്തിൻ്റെ കൃപ ഈ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുകയാണ് മൊറാക്യുലസ് ക്യാച്ച് അതാണല്ലോ നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന് കഥാവിൻ്റെ കൂട്ടത്തിൽ ശക്തമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ് ഇവിടെ നമുക്ക് വരാൻ പറ്റുന്നത് ഇവിടെ വന്ന് പരിശു കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നത് ഇവിടെ വന്ന് ഉപസാരിക്കാൻ പറ്റുന്നതെല്ലാം അങ്ങനെ നമുക്ക് നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ സഭയ്ക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും മറ്റു സഭകളിലെ ആളുകളും ഇതര മതസ്ഥരും അല്ലെങ്കിൽ അയൽബക്ക റെലിജി റിലിജിയൻസിൽപ്പെട്ട ആളുകളുമൊക്കെ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് അവർക്കും ഇത് അവരുടെ ജീവിതത്തിൽ നല്ല ഒരു ദൈവ വിചാരത്തിൻ്റെ അടയാളമായിട്ട് ഇത് മാറട്ടെ സെൻറ്റ് ബെനഡിക്റ്റിൻ്റെ ഓർമ്മ ദിവസം കൂടിയാണെന്ന് ലബിഞ്ച് മിത്രാൻ്റെ ജന്മദിനമാണ് അങ്ങനെ വലിയ ചരിത്ര സംഭവങ്ങളുടെ ആ ഒരു നിറവിലാണ് ഈ പുത്തനാക്കപ്പെട്ട ഈ രവാലയും നമ്മൾ ഉദാശ ചെയ്യുന്നത്